അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
കാത്തിരിപ്പിനൊടുവിൽ വണ്ടൂരിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മുസ്ലിം ലീഗ്. ഗ്രാമപഞ്ചായത്തിലെ എട്ട് വാർഡുകളിലേക്കും ബ്ലോക്കിലെ രണ്ട് ഡിവിഷനുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെയാണ് ഇന്ന് പ്രഖ്യാപിച്ചത്. ലീഗ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ എം കെ നാസറാണ് പ്രഖ്യാപനം നടത്തിയത്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പാനലിൽ മത്സരിക്കുന്ന വണ്ടൂർ പഞ്ചായത്തിലെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയാണ്. വാർഡ് ഏഴ് ഏമങ്ങാട്, മാനു ഏമങ്ങാട്. വാർഡ് എട്ട് വരമ്പങ്കല്ല്, അജീന സിയാദ്. വാർഡ് പതിനൊന്ന് മാടശ്ശേരി, സജന ടി പി. വാർഡ് പതിമൂന്ന് കുറ്റിയിൽ, സി ടി ഷാഹുൽ ഹമീദ്. വാർഡ് പതിനഞ്ച് മരക്കലംകുന്ന്, സി ടി ചെറി. വാർഡ് പതിനാറ് പള്ളിക്കുന്ന്, ബൈജു ചെമ്പ്ര. വാർഡ് ഇരുപത് വണ്ടൂർ ടൗണ്, ഷൈജൽ എടപ്പറ്റ. വാർഡ് ഇരുപത്തിമൂന്ന് വെള്ളാമ്പ്രം, ശബാന ടീച്ചർ. വണ്ടൂർ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന കാരാട് ബ്ലോക്ക് ഡിവിഷനിലേക്ക് ടി സിറാജും വണ്ടൂർ ബ്ലോക്കിൽ ഉൾപ്പെടുന്ന വണ്ടൂർ ഡിവിഷനിലേക്ക് സജീഷ് അല്ലേങ്കാടനും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളായി മത്സരിക്കും.
എന്തായാലും ലീഗും കോൺഗ്രസും പിന്നെ പകുതി പകുതിയായിരിക്കും ഭ- പിന്നെ പഞ്ചായത്ത് ഭരിക്കുക, വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റ്. നിങ്ങളിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥികളായി അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ടോ?
അങ്ങനെ ചർച്ചയൊന്നും നടന്നിട്ടില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പിന്നെ മെമ്പർമാരായതിനു ശേഷം പ- പാർട്ടി പാർട്ടി മുന്നണിയും കൂടി എടുക്കുന്ന തീരുമാനമാണ്. ആ
പതിനെട്ട് സീറ്റ് വരെ യു ഡി എഫ് പറയുന്നുണ്ട്, കോൺഗ്രസ് പറയുന്നുണ്ട്. ലീഗ് എങ്ങനെയാണ് പോകുന്നത്?
ലീഗ് മത്സരിക്കുന്ന മുഴുവൻ സ്ഥാനാർത്ഥികളും ജയിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
യു ഡി എഫിന്റെ കാര്യത്തിലോ?
യു ഡി എഫ് നല്ല മുന്നേറ്റം വണ്ടൂർ പഞ്ചായത്തിലുണ്ടാവും.
ഈ വരും ദിവസങ്ങൾ പ്രചരണത്തിന് ആരൊക്കെ വ- വ- കൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്?
യു ഡി എഫിന്റെ ലഭ്യമാവുന്ന എല്ലാ നേതാക്കളെയും വണ്ടൂരിൽ കളത്തിലിറക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉദ്ദേശം. മുഴുവൻ നേതാക്കളെയും വണ്ടൂരിൽ എല്ലാ വാർഡുകളിലും പ്രചരണത്തിന് വേണ്ടി എത്തിക്കും.
നാട്ടിൽ പ്രചരണ പരിപാടികൾ തുടങ്ങും.
നാളെ യു ഡി എഫിന്റെ പഞ്ചായത്ത് കൺവെൻഷൻ നടക്കുകയാണ്. അതോടുകൂടി പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്.
ഷൈജൽ എടപ്പറ്റ വാർഡ് ഇരുപത് വണ്ടൂർ ടൗണിൽ മത്സരിക്കും. സജീസ് അല്ലേക്കാടൻ വണ്ടൂർ ബ്ലോക്ക് ഡിവിഷനിലും ജനവിധി തേടും. സി ടി ചെറി വാർഡ് പതിനഞ്ച് മരക്കലങ്കുന്നിൽ മത്സരരംഗത്തുണ്ട്. പഞ്ചായത്ത് മുസ്ലിം league general secretary M K Nasar, party panchayat vice president K T Noorul Hasan, Jishad Kokkadan, P Khalid, Shaijal Edappatta, C T Cherry, Sajees Allekkadan തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.